നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിനും ഒരു മുട്ടനാടിനും ഉണ്ടായ അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ചെവി നീളം 5.5 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചും വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാടും കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 23,500 രൂപ. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലിപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആടും അതിൻ്റെ സൂപ്പർ 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. 3 മാസം പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടിയെ നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാട്ടോ. നല്ല ഇടനീട്ട കാൽപ്പക്കമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള 2 മുട്ടൻകുട്ടികൾ. കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ കാലത്ത് ഒരു 1.25 ലിറ്റർ പാല് കറന്നെടുക്കാൻ പറ്റും. അമ്മയാട് 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ആടും കുട്ടികളും കൂടി 58 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന ആടും അതിൻ്റെ സൂപ്പർ 2 മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് മേലാറ്റൂർ.
4.5 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെയുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസൊക്കെ ഉള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രോം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻകുട്ടി. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടി കേട്ടോ, നല്ല വളർച്ചയിലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ 2 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കേട്ടോ. 3 കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ മാത്രമാണ്. നാലും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യമായ ഒരു മൂരി വിൽപ്പനക്കുണ്ട്. നല്ല ഇടതീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല സൈസിലുള്ളൊരു മൂരിയാട്ടോ വിൽപ്പനക്കുള്ളത്. ഈ വളർത്തി വലുതാക്കാനും ഒക്കെയാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു മൂരി. 2.5 ക്വിൻ്റലിൻ്റെ മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. 80,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വടക്കാങ്ങര. നല്ല അടിപൊളി ഒരു കരോളി പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് പാൽപ്രായാട്ടാ, ഫസ്റ്റത്തെ പ്രസവം. നല്ല പാലുള്ള ആടാ. 2 കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ഇടനീട്ടം കാൽപ്പുള്ള അടിപൊളി ആട് കേട്ടോ. അപ്പോഴേ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓടിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. മൂന്നും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടും കാൽപ്പൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പോത്തും കൂട്ടനാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല പഞ്ചി പീസും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല ക്രോസിംഗ് പവറുള്ള ഒരു മുട്ടനാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 17 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നേര്യമംഗലം. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു ഗീറ് മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു ഗീർ മൂരിക്കിടാവ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നേര്യമംഗലം. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. ഇപ്പം നിലവിൽ ഒരു 2 ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് നേര്യമംഗലം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. 2 ടൈമിലായിട്ട് പൊളപ്പ് കാണിച്ചതാണ്, കുത്തി വെച്ചിട്ടില്ല. നല്ല ഇടനീട്ടം കാൽപ്പക്കമുള്ള അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നേര്യമംഗലം.
ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിക്കുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടനാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. കുട്ടിക്ക് 3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലുള്ള ആടാട്ടോ. കുട്ടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഇതാണ് കേട്ടോ പെണ്ണാട്ടിൻകുട്ടി, എൻ്റെ കുട്ടിയാണിത്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. ബ്രോയിലർ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് ഒരാഴ്ച പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിന് 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു ബ്രോയിലർ മുട്ടലിൽ ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടിയാട്ടോ. ഒരു ബ്രോയിലർ ക്രോസ് പെണ്ണാടിന് ബ്രോയിലർ മുട്ടലിൽ ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രോയിലർ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 4 കോഴികൾ വിൽപ്പനക്കുണ്ട്. എല്ലാം അഡൽട്ടാണ്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഒരു പൂവനും 3 പെടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. മൊത്തം 4 എണ്ണത്തിന് 8,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം.
വളർത്താൻ പറ്റിയ നല്ല രണ്ട് അടിപൊളി ആടും കുട്ടികൾ കേട്ടോ. നല്ല ഇറച്ചിയിലുള്ള സൂപ്പർ കുട്ടികളാണ്, നല്ല കനമുള്ള കുട്ടികളാണ്. 4 മാസത്തോളം പ്രായം കേട്ടോ. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. ഓരോന്നേക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. രണ്ട് നല്ല ഇറച്ചി കൊടുത്തുള്ള കുട്ടികളാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വെച്ചാൽ പറഞ്ഞോളി, ഇറച്ചിക്കും പറ്റും. സൂപ്പർ കുട്ടികളാണ്, നല്ല കനമുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. 3.5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾക്ക് 15,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ പറ്റിയ നല്ലൊരു സിരോഹി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
നിലവിൽ കുറച്ച് പാല് കറവുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല വളർത്താൻ പറ്റിയ ഒരു സിരോഹി ക്രോസ് പെണ്ണാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ.
പ്രച്ഛന്ന പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ മാസം 5-ാം തീയതിക്ക് 9 മാസം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്ന പശുവാണ് കേട്ടോ. നല്ല സൈസിലുള്ള അടിപൊളി ഒരു പശു. പകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. രണ്ടാഴ്ച വീതം പ്രായമുള്ള ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 150 രൂപ. രണ്ടാഴ്ച വീതം പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞിന് 150 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ആരോഗ്യമുള്ള ആടാട്ടോ. ഇപ്പം നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നാറാത്ത്. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 2 മാസം പ്രായമായിട്ടുണ്ട്. ഒരു പടക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ 1.5 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടിയും. ചെറുതായിട്ട് തീറ്റയും മുള്ളും തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. രണ്ടും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല വലിപ്പമുള്ള ഒരു കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ഒരു ഹൈദരാബാദി മുട്ടയിലുണ്ടായ കുട്ടികളാട്ടാ. ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 3 മുട്ടൻ കുട്ടികളാട്ടോ. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 1.5 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള വലിയ ആട്, 50 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള 3 കുട്ടികൾ. ഇത് വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച ആടുകളാട്ടോ, ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. നാലും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. 3 ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മലബാരി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 2 അമ്മമാരുടെ 3 മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 15,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. നല്ല വളർത്താൻ പറ്റിയ ഒരു പാലാട്. ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ അധികം പാല് കറവുണ്ട്. 1 ലിറ്ററിലധികം പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാളാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 9 ദിവസം വീതം പ്രായമുള്ള 9 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായി കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരമ്മയാടും അതിൻ്റെ സൂപ്പർ പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപയാണ്. രണ്ടും കൂടി 14,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ 4 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള നല്ല ഇടനീട്ടം കാൽപ്പക്കൊക്കെയുള്ള വലിയൊരാട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 മുട്ടൻകുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്.
ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു പാലാടിന് 21,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്ക് delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ള നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ചെറിയ പൈസകൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ വിളിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 26,000 രൂപയാണ്. രണ്ടും കൂടി 26,000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് ചെറുവട്ടൂർ. ഈ ആടുകൾക്ക് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ ക്രോസിങ് നിർത്താനും വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ അടിപൊളി മുട്ട. ഇതാ എല്ലാ കാലകരും വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയൊരു മുട്ട. 9 മാസം പ്രായം. നല്ല സൂപ്പർ മുട്ട കുട്ടി കേട്ടോ. ക്രോസിങ്ങിനൊക്കെ അടിപൊളിയാണ്. നല്ല ടെൻഡൻസിലെ മുട്ട. എന്താ നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാ. ഇതും പിന്നെതാ വേറൊരു മുട്ടൻ കുട്ടി. അല്ല എന്താ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ വളർത്താൻ പറ്റിയ കുട്ടി. എന്താ.
ഇത് നിർത്താനും ഇറച്ചാവശ്യവുമെല്ലാം അനുയോജ്യമായ ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കനേഡിയൻ പിഗ്മി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 7 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചാണ് രണ്ടും, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചന്തവിള. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വാലിറക്കൊക്കെ ഉള്ള ഒരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പോത്തും കൂട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ പോത്തുംകൂട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അനുയോജ്യമായ നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 31,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ പോത്തുംകുട്ടന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 വയസ്സ് പ്രായമുള്ള സഹ്യവാൾ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുക്കുട്ടിയാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 16 ദിവസമായി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.